ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയല്ലോ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്ന് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോസ് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് നടന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ ക്ലാസ്സിനും ഒക്കെ കൂടെ പോകുന്ന കാരണം ഭയങ്കര തിരക്കായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്തിരി കുറവ്. എന്തായാലും നമുക്ക് പഴയ പോലെ ആഞ്ഞു പിടിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ഇപ്പോൾ ഒരു വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് അബിയേട്ടൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമോ, അബിയേട്ടൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമോ അത്. അപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം സമയം വന്നെത്തി. യെസ്, അപ്പോൾ ഇന്നത്തെ ഹോം ടൂറ് ഒരാൾക്കുള്ള മധുരപ്രതികാരമാണെന്ന് കൂട്ടിക്കോ നിങ്ങളാദ്യം. എൻ്റെ ഒരു സുഹൃത്ത്, നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ എൻ്റെ സുഹൃത്തൊരു തമാശ അടിച്ചു. അതെനിക്ക് ഭയങ്കര ഹേർട്ടായി. എനിക്ക് ഭയങ്കര സങ്കടം, അങ്ങനല്ല, എന്തോ ഒരുമാതിരി എന്തോ എവിടേക്കൊരു എനിക്ക് ഫീൽ ചെയ്തു. മുപ്പത്തിയാര് എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ വീട്ടിലേക്കാണോ നിന്നെ കെട്ടിച്ച് വിട്ടത്? ഞാനിപ്പോൾ ഒരു ക്ലീനിങ്ങിൻ്റെ വീഡിയോ അതേപോലെ ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ വളരെ സന്തോഷപൂർവ്വം, എൻ്റെ ഒരു സന്തോഷമാണ്. ഇപ്പോൾ യൂട്യൂബിൽ റീച്ചാവോ റീച്ച് അല്ലയോ അതൊന്നും എനിക്ക് അത് വേറൊരു ഭാഗം. ഇത് എൻ്റെ ഒരു സന്തോഷമാണ്. എനിക്ക് എൻ്റെ ലൈഫിലുണ്ടാവുന്ന ഓരോരോ നല്ല നല്ല മൊമെൻറ്റ്സ്, നല്ല നല്ല കാര്യങ്ങൾ ഞാൻ ക്യാപ്ചർ ചെയ്ത് വെക്കുന്നു. അത് ഞാൻ യൂട്യൂബിൽ ഇടുന്നു. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ കാണണ്ട. എനിക്ക് എന്താ പറയുക, ഇല്ലാത്തത് പൊലിപ്പിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയേണ്ട കാര്യമില്ല. എനിക്ക് എന്താണോ ഉള്ളത് അത് മാത്രമേ ഞാൻ യൂട്യൂബിൽ കാണിച്ചിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും, കാരണം ഞാൻ ഉള്ളത് മാത്രമേ ഞാൻ യൂട്യൂബിൽ കാണിക്കലുള്ളൂ, ഇല്ലാത്തതൊന്നും ഞാൻ കാണിക്കലില്ല. ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. ഈ വീടിനെന്താ കുഴപ്പം? ഈ വീടിനെന്താണ് കുഴപ്പം? ഈ വീട്ടിൽ തന്നെയാണ് ഇത്രയും വർഷമായിട്ട് അവരുടെ ഫാമിലി ജീവിച്ചത്. ഞാനിപ്പോൾ 2 വർഷമായി, എനിക്ക് ഇന്നേ വരെ ഈ വീട്ടിലൊരു കുഴപ്പമോ ഒരു ദോഷമോ എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുള്ളവർക്ക് ഇതെന്ത് വീടാണ്, ഇതെന്ത് അടുക്കളയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് എന്താ പറയുക, നമ്മളെ ഒരുമാതിരി എന്താ പറയുക ചോദിക്കുന്നവർക്ക് ഇതാണ് ഞങ്ങളുടെ സ്വർഗം. മനസ്സിലായോ? ഇതാണ് എൻ്റെ സ്വർഗം. എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണ് എൻ്റെ ആൾക്കാർ, എൻ്റെ സ്വന്തം ആൾക്കാരാണ്. അവർ താമസിക്കുന്നത്, ഞാൻ താമസിക്കുന്നത്, ഇത് എൻ്റെ സ്വർഗമാണ്. നിങ്ങൾ കാശുകൊണ്ടും വലിയ വീട്, പദവി, ജോലി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല മനുഷ്യരുകൊണ്ട് എനിക്ക് നല്ല മനുഷ്യരെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് കോടീശ്വരിയാണ്. നല്ലൊരു ഭർത്താവിനെ, എന്നെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന ഒരു ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും കിട്ടിയതിൽ ഞാൻ വളരെയധികം കോടീശ്വരിയാണ്. മനസ്സിലായോ? ഇത് ആർക്കുള്ളൊരു ഇതല്ല, എന്താ പറയുക, അങ്ങനെ ചോദിച്ചവർക്കുള്ളൊരു, അങ്ങനെ ആ ചോദിച്ച ആ കുട്ടിക്കുള്ള മറുപടിയാണ് ഞാൻ. ഇതാണ് എൻ്റെ വീട്. ഈ വീടിന് നിങ്ങൾക്ക് കുഴപ്പമായിട്ട് തോന്നാം, പക്ഷെ എനിക്ക് ഇതിലൊരു കുഴപ്പമില്ല. ഞാൻ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരിടമാണ്, എൻ്റെ സ്വർഗ്ഗമാണ്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട കേട്ടോ. അപ്പോൾ 37 അവസാനം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഹോം ടൂറൊന്നും ചെയ്യല്ലേ, യൂട്യൂബിൽ നിന്റെ ചാനൽ അടിച്ചു പോകും. ഹോം ടൂറൊന്നും ചെയ്യല്ല കേട്ടോ, നിന്റെ യൂട്യൂബിൻ്റെ ചാനൽ അടിച്ചു പോകും. വീട്ടിൽ നിന്ന് വീഡിയോസ് ചെയ്തുകൊണ്ടാണ് നിനക്ക് ഈ റീച്ച് കിട്ടാത്തതും ഇതാവാത്തതും എന്നൊക്കെയാണ് 37 ഭയങ്കര കോമഡിയായിട്ട് ചിരിച്ച് നമ്മളൊരുമാതിരി ഇൻസൾട്ടായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പം എന്തായാലും ഈ വീഡിയോ ആ കുട്ടി കാണുന്നുണ്ടാവും. ഞാൻ പറയട്ടെ, എനിക്ക് ഈ വീട്ടിൽ നിന്നിട്ടുള്ള അത്ര റീച്ച് മതി, മനസ്സിലായോ? എനിക്ക് ഈ വീട്ടിൽ നിന്നിട്ടുള്ള അത്ര റീച്ചും അത്രയും ഇത് മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് ഈ വീടും എൻ്റെ ഹസ്ബൻഡും ഈ വീട്ടിലുള്ളവരാണ് എൻ്റെ ലോകം. ഈ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ കാണുമ്പോൾ അവർക്ക് ഒരു പുച്ഛം, അങ്ങനെ തന്നെ വേണം പറയാൻ, അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ഇങ്ങനെ ഒരു കാശുള്ളതിൻ്റെ ഒരു തണ്ട് പുച്ഛം, അങ്ങനത്തെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുള്ളൂ. ഞാനൊരിക്കലും ഒരു സൗഹൃദത്തിൽ ഒരു കാശിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ വീടിൻ്റെ ഭംഗി കണ്ടോ അല്ലെങ്കിൽ വീടിൻ്റെ വലിപ്പം കണ്ടോ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വെക്കുന്ന ഒരാളല്ല. എപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്. 36യുടെ ചിന്താഗതി ഇങ്ങനെയാണ്, നമുക്കത് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ചിലപ്പോൾ അവർക്ക് നമ്മളെപ്പോലെ സാധാരണക്കാരെ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. നമ്മളുള്ളതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുമ്പോൾ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ കുറച്ച് പ്രശ്നമാണ്. ഇപ്പം എന്നോട് ഈ പറഞ്ഞ ഈ വ്യക്തിയുടെ കല്യാണം കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരുപാട് കോടീശ്വരനായിട്ടുള്ള ഒരാൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുത്ത് വലിയ വീടും കാറും സ്വത്തും പണവും വലിയ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു. അവിടെ ഈ പറഞ്ഞ കുട്ടിക്ക്, ഈ പറഞ്ഞ നമ്മളീ പറഞ്ഞ പെൺകുട്ടികൾക്ക് സന്തോഷവും സമാധാനവും ഒരു ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു വലിയ വീടുണ്ടായിട്ടോ കുറേ പണം ഉണ്ടായിട്ടോ കുറേ എന്താ ആസ്തി ഉണ്ടായിട്ടോ വലിയ കാര്യമുണ്ടോ? നമ്മൾ കുടിക്കണ വെള്ളത്തിൽ സമാധാനം ഇല്ലെങ്കിൽ വലിയ കൊട്ടാരം പോലത്തെ വീട്ടിൽ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കല്യാണം കഴിച്ചത് അവരുടെ വീട് കണ്ടിട്ടോ സ്വത്ത് കണ്ടിട്ടോ ഒന്നുമല്ല. എനിക്ക് എന്നോടുള്ള ഇഷ്ടം സിൻസിയർ ആണെന്ന് എനിക്ക് തോന്നി. എനിക്കും ആ ഒരു ഇഷ്ടം ആ ഒരു വ്യക്തിനോടുണ്ട്. ലൈഫ് ലോങ് ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. അല്ലാതെ ഒരാളുടെ വീടോ സ്ഥലമോ ആസ്തിയോ സ്വത്തോ പണമോ ഒന്നും കണ്ടിട്ടല്ല. അങ്ങനെ കണ്ട് കല്യാണം കഴിക്കുന്നവരുണ്ടായിരിക്കാം മേ ബി. ഇപ്പം താങ്കൾ അങ്ങനെ ആയിരിക്കും.
ഇപ്പോൾ താങ്കൾ അങ്ങനെയായിരിക്കും. ഇപ്പോൾ താങ്കൾ താങ്കളുടെ പങ്കാളിയെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും ലൈഫ് പാർട്ട്ണറായിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടാവുക. താങ്കൾ സ്നേഹത്തിനോ അല്ലെങ്കിൽ ഒരു ബന്ധത്തിനോ ആ റിലേഷൻഷിപ്പിനോ വില കൊടുക്കാണ്ട് കുറേ കാശിനും പണത്തിനും വീടിനും വില കൊടുക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ താങ്കളെപ്പോലുള്ളവർ ഇപ്പോഴും ഉണ്ടായിരിക്കാം മേ ബി. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണം എന്ന് വാശി പിടിക്കരുത്, മനസ്സിലായോ? എല്ലാവരുടെയും ചിന്താഗതി, എല്ലാവരുടെയും ആ ഒരു സ്നേഹം, റെസ്പെക്ട് കാര്യങ്ങളൊക്കെ ഫുൾ ക്യാഷാണ്, വലിയ വീടാണ്, സ്വത്ത്, പദവി, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ചിലപ്പോൾ അത് നിങ്ങളുടെ മാത്രം ഒരു ചിന്താഗതിയാണ്. എല്ലാവരും ഈ കാശിനും വലിയ വീടിനും പണത്തിനും വേണ്ടി നടക്കുന്നവരല്ല. അപ്പോൾ എന്താ ഞാനിതിനൊക്കെ പറയുക? സോ അവരുടെ ആ ഒരു മെൻറ്റാലിറ്റിയാണ് അവരുടെ വായിലൂടെ വരുന്നത്, വാക്കുകളിലൂടെ വരുന്നത്. സോ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിനെ കുറിച്ച് മുപ്പത്തിയാറ് ഇങ്ങനെ ഒരു എന്താ പറയുക, അതിനുള്ളൊരു മറുപടിയായിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിനുവേണ്ടി മാത്രമല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വളരെ സന്തോഷപൂർവ്വം ഞാനിതാ ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് വരൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എനിക്ക് കമൻറ്റിലൂടെ എനിക്ക് പറയൂ. ഓക്കെ, നിങ്ങളെല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ കണ്ടിട്ട് വരും. ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ മെയിൻ റോഡിൽ നിന്നിട്ടാട്ടോ, നടു റോഡിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ റോഡിൻ്റെ സൈഡ് തന്നെയാണ് കേട്ടോ വീട് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗേറ്റൊക്കെ തുറന്ന് ഈ റോഡ് ക്രോസ് അപ്പുറത്ത് നിന്നാൽ മതി, നമുക്ക് വേഗം ബസ്സിലൊക്കെ കയറി പോവാം പട്ടാമ്പിയിലോട്ട്. അങ്ങനെ ദാ നമ്മുടെ ഫസ്റ്റ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വലിയൊരു പ്ലാവുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടിച്ചക്ക ഇട്ട് കഴിക്കാനൊക്കെ നല്ല സ്വാദാണ്. പക്ഷെ നമ്മൾ പഴഞ്ചക്ക ആയതുകൊണ്ട് തന്നെ പഴുത്ത് കഴിക്കുമ്പോൾ വലിയ അഭിയേട്ടനൊന്നും വലിയ താല്പര്യമില്ല. പഴഞ്ചക്ക നിങ്ങൾ പ്ലീ പ്ലീ ആവുമല്ലോ, അതൊന്നും കഴിക്കാൻ വലിയ താല്പര്യമില്ല. അങ്ങനെ ദാ ഞങ്ങൾക്കൊരു കുഞ്ഞ് ഗേറ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞ് ഗേറ്റിൻ്റെ മേലെ ദാ ചിറ്റപ്പുറത്ത് ഹൗസ് നല്ല ഭംഗിയിൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ വീട്ടുപേരാണ്. അങ്ങനെ ഞാൻ ഗേറ്റൊക്കെ തുറന്ന് ഞാനത് ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ മുറ്റം. നല്ല വെയിലും കാറ്റൊക്കെ ഉണ്ട്. മാത്രമല്ല ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലീവാണ് കേട്ടോ, ക്ലാസ്സൊക്കെ ലീവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബെഡ്ഷീറ്റും പുതപ്പും ഡ്രസ്സും അമ്മയായിട്ടുള്ള ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ കഴുകി നല്ല വെയിലത്തിട്ടിട്ടുണ്ട്. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ടാർപ്പായൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണമല്ലോ. പിന്നെ നമ്മൾ കയറുന്ന അവിടെ തന്നെ കോളിംഗ് ബെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ ഹാളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഉമ്മർ തന്നെ നമ്മുടെ അമ്മമ്മ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കുഞ്ഞൊരു സ്വാമി റൂമും സോഫയും പിന്നെ അയൺ ചെയ്യാനുള്ള ചെറിയൊരു മേശയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉമ്മറത്തുള്ളത്. പിന്നെ ഇതാ ഓടിട്ട വീട് തന്നെയാണ്. ആ കുട്ടി പറഞ്ഞ പോലെ ഞങ്ങളുടെ ഓടിട്ട വീട് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ കറക്റ്റായിട്ട് മേലെ കാണിച്ചു തന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ സ്വാമി കൂടി. ഞാൻ തൊടുന്നില്ല, കാരണം ഞാൻ കുളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ തൊടുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അങ്ങനെ അതാ ഉമ്മറത്ത് കുറച്ച് കസാരയും കാര്യങ്ങളൊക്കെ ഇട്ട് ഞങ്ങളതാ 2024 കലണ്ടർ കണ്ടില്ലേ, ഞങ്ങൾ കല്യാണത്തിന്റെ കലണ്ടറാണ്, അതൊക്കെ ഉമ്മറത്ത് തൂക്കിയിട്ടുണ്ട്. അങ്ങനെ അതാ ഉമ്മറത്ത് ചെറിയൊരു ഷോക്കേസും കൂടെ ഉണ്ട്. പിന്നെ ഒരു മിററും തൂക്കിയിട്ടുണ്ട്. പിന്നെ അതാ കയറി വരുന്ന ഭാഗത്ത് അമ്മയുടെ തയ്യൽ മെഷീനാണ്. പിന്നെ അതാ മുത്താച്ചി കിടക്കുന്ന കട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇപ്പം അമ്മയാണ് കിടക്കുന്നത്. പിന്നെ ഒരു പഴയൊരു ബെഡും ഞങ്ങൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പഴയ ബെഡാണ്. എപ്പോഴെങ്കിലൊക്കെ ഉമ്മറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ കിടക്കാലോ, വിരിച്ച് കിടക്കാലോ വിചാരിച്ചിട്ട്. പിന്നെ അത് ആ ഭാഗത്ത് തന്നെ നമുക്കൊരു ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. പിന്നെ കയറി വരുന്ന ഭാഗത്ത് ഇവിടെയാണ് നമ്മളൊക്കെ ഇടനാഴി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള മേശ ഇട്ടിരിക്കുന്നത്. അതിന്റെ മേലെ ഇല്ലാത്ത പാത്രങ്ങളില്ല, ഞങ്ങളെല്ലാ പാത്രങ്ങളും അവിടെയാണ് വെക്കുന്നത്. അങ്ങനെ ഇതാണ് ഞങ്ങൾ കുഞ്ഞി അടുക്കള. അമ്മ നന്നായിട്ട് എന്തോ കാര്യമായിട്ട് പാചകം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ എടുക്കണം പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ അല്ല, പെട്ടെന്ന് ഒരു ലീവ് കിട്ടിയപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്താ പറയുക, എന്താണ് ഒരു 10, 11 മണി 12 മണി ടൈമിലാണ് എടുക്കുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടൈമിലാണ് ഞാൻ എടുക്കുന്നത്. അതാണ് കേട്ടോ. അങ്ങനെ ഈ റൂമാണ് ഞങ്ങളുടെ അറ, അതായത് നമ്മുടെ അമ്മമ്മയുടെ റൂം. ആ അമ്മമ്മയുടെ റൂം കഴിഞ്ഞാൽ നേരെയുള്ള റൂമാണ് കോണി റൂം. ഇവിടെയാണ് കേട്ടോ നമ്മളെ സ്റ്റോർ റൂം പോലെ തന്നെ അരി, പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന പഴയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു റൂമാണ്, സ്റ്റോർ റൂം പോലത്തെ റൂമാണ്. അവിടെയാണ് നമ്മുടെ കോണിപ്പടിയുള്ളത്, ഞങ്ങൾ റൂമിലോട്ട് കയറാനുള്ള സ്റ്റെപ്പുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ കയറി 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 ഇതാ കയറുന്ന ഭാഗത്ത് തന്നെ ഒരു കുഞ്ഞ് ജനാല ഉണ്ട് കേട്ടോ. ഈ ജനാലിലൂടെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ദാ ഫൈനലി ഞങ്ങളുടെ റൂം ദാ തുറന്നുള്ളിലോട്ട് കയറുകയാണ്. കാരണം ഇത് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ എലി കയറി കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. ഇവിടെ കുറച്ച് എലിശല്യം കുറച്ച് സീനാണ്. അങ്ങനെ ദാ വാതിൽ തുറന്ന ആദ്യം നമ്മൾ പോകുന്നത് കട്ടിലാണ്. പിന്നെ ഞാൻ എന്താ കട്ടിലിന് കുറച്ച് മേലെയായിട്ട് നമുക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കിട്ടിയ കുറച്ച് ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ മീഷോന്ന് മേടിച്ച കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തൂക്കിയിട്ടുണ്ട്. നല്ല വെളിച്ചമാണ് കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഭയങ്കര വെളിച്ചമാണ്. കണ്ണിലേക്ക് ഇങ്ങനെ വെളിച്ചം കുത്തും. പക്ഷെ അറയിലൊക്കെ കിടന്നാൽ നല്ല സുഖമാണ്. ഭയങ്കര ഇരുട്ടായതുകൊണ്ട് നമുക്ക് എണീക്കാനേ തോന്നില്ല. പക്ഷെ ഞങ്ങളുടെ റൂമിൽ നല്ല വെളിച്ചമായിട്ട് പെട്ടെന്ന് നേരം വെളുത്തു അറിയാൻ പറ്റും. പിന്നെ ഒരു ഇതാ കുഞ്ഞൊരു കട്ടില്, പിന്നെ ഒരു കുഞ്ഞൊരു ഫാന്, പിന്നെ ചെറിയൊരു മിററും പിന്നെ ഡ്രസ്സൊക്കെ വെക്കാൻ ചെറിയൊരു വാൾഡ്രോപ്പ്, ഒരു അൽമാറ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കല്യാണത്തിന് അഭിയേട്ടൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ. റൂമിൽ പ്രത്യേകം പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഈ റൂമിൻ്റെ ഈ മേലെ ഈ ഒരു കാപ്പി കളർ ഉണ്ട്, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓപ്പൺ സ്പേസ് ആയിരുന്നു. നേരെ കാണുന്നത് എന്താണ് ഓടിൻ്റെ മേലേക്കായിരുന്നു. പിന്നെ കല്യാണമൊക്കെ ആയതുകൊണ്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ നല്ലൊരു റൂമാക്കി എടുത്തതാണ്. പിന്നെ ഞാനിതാ അങ്ങനെ അങ്ങനെ മന്ദം മന്ദം സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ പുറത്തത്തെ ഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളത്തൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ അടുക്കളയിൽ കൂടെ പോയിട്ട് പുറത്തത്തെ കാര്യങ്ങൾ കാണിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇടനാഴിയിൽ ഞങ്ങൾ ഫ്രിഡ്ജ് കാണിച്ചു തരാൻ മറന്നുപോയി. ഫ്രിഡ്ജും പിന്നെ ഒരു മിററും ഉണ്ട്. ഇവിടെ എല്ലായിടത്തും <laughs> മിററാണ് കേട്ടോ. കാരണം ഹാളിൽ തന്നെ ഇടനാഴിയിൽ തന്നെ ഒരു അലമാറയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് നടന്ന് കണ്ണാടിയിലൊക്കെ നോക്കാം. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ അടുപ്പാണ് കേട്ടോ. ഈ സൈഡിലായിട്ട് രണ്ടടുപ്പുണ്ട്. അതിലാണ് നമ്മൾ ചോറ്, വെള്ളം കാര്യങ്ങളൊക്കെ വെക്കൽ. പിന്നെ ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വാഷിംഗ് മെഷീൻ, അതേപോലെ അമ്മിക്കല്ല്, അതേപോലെ പാത്രം കഴുകുന്ന ചെറിയൊരു സിങ്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. സിങ്കല്ല, കൊട്ടത്തളം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പുറം ഭാഗം കുറച്ച് ഇങ്ങനെ ഒരു ബാക്കിൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗം തുറസായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മളിതെങ്ങനെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഞ്ഞൊരു കിണറുണ്ട്. പിന്നെ പാത്രം കഴുകാനുള്ള ഒരു കൊട്ടത്തളം പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുളിമുറിയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിത് നേരെ പോകുന്നത് നമ്മൾ ഉമ്മറത്തോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് സൈഡിലൊരു തിരുമ്പുന്ന കല്ലുമുണ്ട്, ഒരു വലിയൊരു ടാങ്കും ഉണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം, പുറത്തുള്ള ബാത്റൂം. അകത്തും നമുക്കൊരു ബാത്റൂമുണ്ട്, പുറത്തും ബാത്റൂമുണ്ട്. അങ്ങനെ രണ്ട് ബാത്റൂമും ഒരു കുളിമുറിയാണ്. പിന്നെ ദാ ഈ ഭാഗമൊക്കെ നമ്മൾ വാഴയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
എൻ്റെ കൊച്ചു ഭവനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ ഇതിലും കിടിലം വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. ടാറ്റാ!